ഹായ് കേശു, എന്തെടുക്കുവാ രണ്ടാളും? എന്താ നിനക്കൊരു വിഷമം? റോഡൊക്കെ പൊളിച്ചിട്ടേക്കുന്നു.
ദാ ഇതും നോക്ക്. ഈ റോഡ് പണിഞ്ഞ പിന്നെ ഞാൻ എങ്ങനെ ഇറങ്ങി ചെളി കൊണ്ട് നടക്കും? അതാ ഇങ്ങനെ.
ഇപ്പം ചെളിയൊന്നും ഇല്ലല്ലോ, ഇപ്പം മഴയില്ലല്ലോ, പിന്നെ ചെളി എങ്ങനെ പറ്റുന്നത്?
അതൊക്കെ വരും. ഒന്നാമതൊരു പൈപ്പ് പൊട്ടിക്കിടക്കുവാ.
എവിടാ പൈപ്പ് പൊട്ടിയത്? ഓ, അവിടെ പൈപ്പ് പൊട്ടിയോ? ജപ്പാൻ പൈപ്പാണോടാ?
ശരിയാ. ഉം, ശരിയാക്കി.
ഉം? ഈ റോഡ് പണിക്കാർ പൊട്ടിച്ചാണോ?
ശരിയാക്കി. ഉം, ശരിയാക്കി. പിന്നെ
നോക്കട്ടെ, പൈപ്പ് പൊട്ടിയത് നോക്ക്.
അത് ശരിയാക്കി അമ്മ.
ശരിയാക്കിയോ? പക്ഷെ അവിടെ വെള്ളം പോയെന്ന് തോന്നുന്നല്ലേ?
അമ്മ, അച്ഛനുണ്ട്.
ഉം? ഉം? ഓ, ഇവിടെ വെള്ളം പോയായിരുന്നോ?
നമ്മൾ ഇവിടെ പോന്നു.
അവർ കണ്ടില്ലായിരിക്കും ഇവിടെ പൈപ്പുണ്ടെന്നുള്ള കാര്യം. ഉം, ഉം,
അമ്മ, അമ്മ ഇവിടെ പോന്നു.
ഉം.
അമ്മ.
ചെളിയാവുമല്ലേ ഇവിടെ വെള്ളവും കൂടെ പെയ്.
ദാ ഇവിടെ മുതൽ ആദിക്കാട് അമ്പലത്തിന്റെ വഴി വരെ അങ്ങ് താഴെ വരെ ഉണ്ട്.
ഉം.
ഇന്ന് സൺഡേയാ.
അപ്പോഴേ ഇത് ഇന്ന് മഴ
അമ്മ ഇവിടെ പോന്നു.
നാളെ എക്സാമാ. ഇന്ന് നാളെ ഒന്നാമത്
മഴ പെയ്താൽ നല്ല സുഖമാണ്.
ഇവിടെ പോന്ന.
എക്സാമാ.
എന്നിട്ട് പഠിക്കുന്നുണ്ടോ നീ? എവിടാ പഠിക്കുന്ന? റോഡിൽ ഇറങ്ങിട്ടോ? മാത്സോ? എത്ര മാർക്ക് കിട്ടും?
ഫോർട്ടി ഔട്ട് ഓഫ് ഫോർട്ടി അല്ലെങ്കിൽ തേർട്ടി ആയിരിക്കും.
ഫോർട്ടി ഔട്ട് ഓഫ് ഫോർട്ടിയോ അല്ലെങ്കിൽ തേർട്ടിയോ?
ഫസ്റ്റ്
പത്ത് മാർക്ക് എവിടെ പോയി?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചിലപ്പോൾ തേർട്ടി ഔട്ട് ഓഫ് തേർട്ടി ആയിരിക്കും.
എങ്ങോട്ടായി ഓടുന്ന? വീണ് പോകും കേട്ടോ.
ഞാൻ ഇവിടെ പോയി.
റോഡ് മുഴുവൻ കുണ്ടും കുഴിയായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ചെളിയൊക്കെ മതി.
എടാ, ഇലക്ഷൻ ആവാനായെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഈ റോഡ് നന്നാക്കുന്നത് കേട്ടോ.
എലക്ഷനോ?
ഉം.
അതെവിടുന്ന്
ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞൂടെ?
അറിയാം.
ആ, അപ്പോൾ ഇലക്ഷൻ ആവാൻ വരുമ്പം എല്ലാ റോഡുകളും ഇതുപോലെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിടും.
വോട്ട്. അന്നാൾ അമ്മ പോയ പോലെയോ?
എന്തിനാണെന്നറിയോ? എന്തിനാണെന്നറിയാമോ?
ആ,
വോട്ട് കിട്ടാൻ.
ഇത്
ഇലക്ഷൻ ആകുന്നു എന്നുള്ളതിൻ്റെ അറിയിപ്പാണ് റോഡ് നന്നാക്കുന്നു.
സ്ഥലം, സ്ഥലത്തിന്റെ വോട്ടോ?
ഉം.
സ്ഥലം വോട്ടോ? നമ്മുടെ വരിഞ്ഞം വരണ്യം.
മതിയല്ലേ? നിർത്തിയാലോ? ഓക്കെ, ബൈ പറ.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യുക.